രണ്ട് രാജാക്കന്മാർ 14-ാം അധ്യായം. അമാസിയ യൂദാ രാജാവ്. ഇസ്രായേൽ രാജാവായ യെഹോവാസിൻ്റെ പുത്രൻ യെഹോവാഷിൻ്റെ രണ്ടാം മരണവാർഷികം യൂദാ രാജാവായ യോവാഷിൻ്റെ പുത്രൻ അമാസിയ ഭരണമേറ്റു. അപ്പോൾ അവന് 25 വയസ്സുണ്ടായിരുന്നു. അവൻ ജെറുസലേമിൽ 29 വർഷം ഭരിച്ചു. ജെറുസലേമിലെ യാഹോബ്ദിൻ ആയിരുന്നു അവൻ്റെ അമ്മ. അവൻ കർത്താവിൻ്റെ മുമ്പിൽ നന്മ ചെയ്തെങ്കിലും പിതാവായ ദാവീദിനെ പോലെ ആയിരുന്നില്ല. അവൻ പിതാവായ യോവാഷിൻ്റെ പ്രവൃത്തികൾ പിന്തുടർന്നു. പൂജാഗിരികൾ നശിപ്പിച്ചില്ല. ജനം അവയിൽ ബലികളും ധൂപാർച്ചനവും തുടർന്നു. രാജാധികാരം ഉറച്ച ഉടനെ അവൻ തൻ്റെ പിതാവിനെ നിഗ്രഹിച്ച ഭൃത്യന്മാരെ വധിച്ചു. എന്നാൽ അവൻ ഘാതകരുടെ മക്കളെ കൊന്നില്ല. മോശയുടെ നിയമഗ്രന്ഥത്തിൽ എഴുതിയിരുന്നതനുസരിച്ചായിരുന്നു ഇത്. അതിൽ കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു, മക്കളുടെ തെറ്റിന് പിതാക്കന്മാരോ പിതാക്കന്മാരുടെ തെറ്റിന് മക്കളോ വിധിക്കപ്പെടരുത്. വധിക്കപ്പെടുന്നത് ഓരോരുത്തരുടെയും പാപത്തിന് ശിക്ഷയായിട്ടായിരിക്കണം. അവൻ 10,000 എദോമ്യരെ ഉപ്പ് താഴ്വരയിൽ വെച്ച് കൊല്ലുകയും മിന്നലാക്രമണത്തിലൂടെ സേര പിടിച്ചെടുക്കുകയും ചെയ്തു. അതിന്നും ലോക്തേൽ എന്നറിയപ്പെടുന്നു. അനന്തരം തമാസിയ യേഹൂവിൻ്റെ പൗത്രനും യെഹോവാസിൻ്റെ പുത്രനും ഇസ്രായേൽ രാജാവുമായ യെഹോവാഷിനെ കൂടിക്കാഴ്ചയ്ക്ക് ദൂതന്മാരെ അയച്ച് ക്ഷണിച്ചു. ഇസ്രായേൽ രാജാവായ യെഹോവാഷ് യൂദാ രാജാവായ അമേസിയായ്ക്ക് ഈ സന്ദേശത്തോടൊപ്പം ലെബനോനിലെ ഒരു മുൾച്ചെടി ലെബനോനിലെ കാരക്കിലിനോട് ഇങ്ങനെ പറഞ്ഞയച്ചു: നിന്റെ പുത്രിയെ എൻ്റെ പുത്രന് ഭാര്യയായി നൽകുക. ലെബനോനിലെ ഒരു വന്യമൃഗം ആ വഴി വന്ന മുൾച്ചെടിയെ ചവിട്ടി തേച്ചു കളഞ്ഞു. നീ എദോമാമിനെ തകർത്തു, അതിൽ നീ അഹങ്കരിക്കുന്നു. കിട്ടിയ പ്രശസ്തിയും കൊണ്ട് അടങ്ങിയിരിക്കുക. നിനക്കും യൂദായ്ക്കും എന്തിന് നാശം വിളിച്ചു വരുത്തുന്നു? എന്നാൽ അമാസിയ കൂട്ടാക്കിയില്ല. അതിനാൽ ഇസ്രായേൽ രാജാവായ യെഹോവാഷ് യുദ്ധത്തിന് പുറപ്പെട്ടു. യൂദായിലെ ബേത്ത്ശേമിൽ വെച്ച് അവർ ഏറ്റുമുട്ടി. യൂദാ തോറ്റോടി. ഇസ്രായേൽ രാജാവായ യെഹോവാഷ് ബേത്ത്ശേമിൽ വെച്ച് അഹാസിയെ പൗത്രനും യെഹോവാഷിൻ്റെ പുത്രനും യൂദാ രാജാവായ അമാസിയായെ ബന്ധിച്ച് ജെറുസലേമിൽ കൊണ്ടുവന്നു. ജെറുസലേമിൽ എഫ്രായിം കവാടം മുതൽ കോൺ കവാടം വരെ 400 മുഴം ഇടിച്ചു തകർത്തു. അവൻ ദേവാലയത്തിലെയും രാജഭണ്ഡാരത്തിലെയും സ്വർണവും വെള്ളിയും പാത്രങ്ങളും കൊള്ളയടിച്ചു.
തടവുകാരെയും സമറിയായിലേക്ക് കൊണ്ടുപോയി. യെഹോവാഷിൻ്റെ മറ്റു പ്രവർത്തനങ്ങളും ശക്തിപ്രഭവവും യൂദാ രാജാവായ തമാസിനോട് ചെയ്ത യുദ്ധവും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. യെഹോവാഷ് പിതാക്കന്മാരോട് ചേർന്നു ഇസ്രായേൽ രാജാക്കന്മാരോടൊപ്പം സമറിയായിൽ സംസ്കരിക്കപ്പെട്ടു. പുത്രൻ ജെറോബാം ഭരണമേറ്റു. യൂദാ രാജാവായ യോവാഷിൻ്റെ പുത്രൻ തമാസിയ ഇസ്രായേൽ രാജാവായ യെഹോവാസിൻ്റെ പുത്രൻ യെഹോവാഷിൻ്റെ മരണത്തിന് ശേഷം 15 കൊല്ലം ജീവിച്ചു. തമാസിയായുടെ മറ്റു പ്രവർത്തനങ്ങൾ യൂദാ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ജെറുസലേമിൽ തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നതറിഞ്ഞ് അവൻ ലഖീഷിലേക്ക് പലായനം ചെയ്തു. അവർ അവനെ അനുധാവനം ചെയ്ത് ലഖീഷിൽ വെച്ച് വധിച്ചു. അവർ അവനെ കുതിരപ്പുറത്ത് കൊണ്ടുവന്ന് ദാവീദിൻ്റെ നഗരമായ ജെറുസലേമിൽ പിതാക്കന്മാരോടൊപ്പം സംസ്കരിച്ചു. അനന്തരം യൂദാ നിവാസികൾ 16 വയസ്സുള്ള അസറിയ രാജകുമാരനെ പിതാവായ അമാസിയയുടെ സ്ഥാനത്ത് അവരോധിച്ചു. പിതാവിൻ്റെ മരണശേഷം അസറിയ ഏലാത്ത് വീണ്ടെടുത്ത് പുതുക്കിപ്പണിതു. ജെറോബാം രണ്ടാമൻ ഇസ്രായേൽ രാജാവ്. യൂദാ രാജാവായ യോവാഷിൻ്റെ പുത്രൻ താമാസിയായുടെ 15-ാം വർഷം ഇസ്രായേൽ രാജാവായ യെഹോവാഷിൻ്റെ പുത്രൻ ജെറോബാം സമറിയായിൽ ഭരണം തുടങ്ങി. അവൻ 41 വർഷം ഭരിച്ചു. അവൻ കർത്താവിൻ്റെ ദൃഷ്ടിയിൽ തിന്മ ചെയ്തു. നെബാത്തിന്റെ പുത്രനായ ജെറോബാം ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിച്ച പാപങ്ങളിൽ നിന്നവൻ പിന്തിരിഞ്ഞില്ല. അവൻ ഇസ്രായേലിൻ്റെ അതിർത്തി ഹമാത്ത് കവാടം മുതൽ അറബായ കടൽ വരെ പുനഃസ്ഥാപിച്ചു. ഇത് അമിത്തിയായുടെ പുത്രനും ഗൽഹീറിലുള്ള പ്രവാചകനും കർത്താവിൻ്റെ ദാസനുമായ യോനാ വഴി ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളിച്ചത് അനുസരിച്ചാകുന്നു. ഇസ്രായേലിൻ്റെ ദുരിതം കഠിനമാണെന്ന് കർത്താവ് കണ്ടു. സ്വതന്ത്രമോ അടിമയോ ആയി ആരും അവശേഷിച്ചില്ല. ഇസ്രായേലിനെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. ഇസ്രായേലിൻ്റെ നാമം ഭൂമിയിൽ നിന്ന് തുടച്ച് മാറ്റുമെന്ന് കർത്താവ് പറഞ്ഞിരുന്നില്ല. അതിനാൽ അവിടുന്ന് യെഹോവാഷിൻ്റെ പുത്രനായ ജെറോബാമിൻ്റെ കരങ്ങളാൽ ഇസ്രായേലിനെ രക്ഷിച്ചു. ജെറോബാമിൻ്റെ മറ്റു പ്രവർത്തനങ്ങളും ശക്തിപ്രഭവവും യുദ്ധവും ദമാസ്കസിലെ ഹമാത്തിൻ്റെയും ദൂതനായ അദീനിയായിൽ നിന്ന് വീണ്ടെടുത്ത് ഇസ്രായേലിനോട് ചേർത്തതും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ജെറോബാം ഇസ്രായേൽ രാജാക്കന്മാരായ തൻ്റെ പിതാക്കന്മാരോട് ചേർന്നു. പുത്രൻ സക്കറിയ ഭരണമേറ്റു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.